കുഞ്ഞുണ്ടായ ശേഷം കരിയർ ബ്രേക്കായി, ഇനി അത് എങ്ങോട്ട് എന്ത് ചെയ്യും, എൻ്റെ ഒരു ലൈഫ്, എൻ്റെ ഒരു കരിയർ ഇവിടെ തീർന്നോ എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം അമ്മമാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അവരവരുടെ സംശയങ്ങൾ എവിടെ ചോദിക്കും? ഒരുപാട് ടാബു ടോപ്പിക്സ്, ആളുകൾ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടി, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ വലിയ കൂട്ടായ്മയാണ് Moms of Kochi. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റേർഡ് ആണ്. പക്ഷേ അതിനുപരി ഒരു കൂട്ടം സോഷ്യലി കമ്മിറ്റഡ് അമ്മമാരുടെ കൂട്ടായ്മയാണ്. ഇരുപത് പേരായി തുടങ്ങി നാലായിരം പേരിലേക്ക് വളർന്ന ഈ Moms of Kochi പടിപടിയായി ഉയർന്നത് ഓരോ അമ്മയുടെയും സംശയങ്ങളും ആഗ്രഹങ്ങളും സജഷൻസും എല്ലാം കൂട്ടിവെച്ച് ചെറിയ ചെറിയ സബ് ഗ്രൂപ്പുകളായി അവരുടെ താല്പര്യങ്ങളും ആവശ്യങ്ങളും ചേർത്ത് വെച്ച് ഈ അമ്മമാരുടെ അശ്രാന്ത പരിശ്രമം, വളരെ സെൽഫ്ലെസ് ആയിട്ടുള്ള അവരുടെ ശ്രമങ്ങൾക്കും അതിനുള്ള റിസൾട്ടായിട്ടാണ് Moms of Kochi ഇന്ന് ഇവിടെ ഒരു പ്രസ്ഥാനമായി വളർന്നു വന്നത്. എൻ്റെ പേര് Rakhi Jayashankar. ഞാൻ മോംസ് ഓഫ് കൊച്ചിയുടെ ഫൗണ്ടറാണ്, മാനേജിങ് ട്രസ്റ്റിയും കൂടെയാണ്. നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾക്ക് ഒരു അമ്മ എന്ന നിലയിൽ എന്താണ് ടേക്ക് ഹോം? അതിന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ഓൺട്രപ്രണർ ആണോ, നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണോ, നിങ്ങളൊരു വീട്ടമ്മയാണോ, നിങ്ങളൊരു കരിയർ വുമൺ ആണോ, ഏത് മേഖലയിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനോ എന്തെങ്കിലും ഒന്ന് Moms of Kochiയിൽ നിന്ന് ലഭിക്കും. ഒരു സംശയം ചോദിക്കാനോ, കുഞ്ഞിനൊരു വയലിൻ ടീച്ചർ എവിടെയാണെന്ന് അന്വേഷിക്കാനോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാനോ, ഓ ഞാൻ ഇന്ന് വരച്ചൊരു പടം ഇത് നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കാനൊരു കൂട്ടുകാരി. എല്ലാ ദിവസവും നമ്മുടെ ആർട്ടിസ്റ്റിക് ഗ്രൂപ്പുകളിൽ ഓരോ മ്യൂസിക് ചാലഞ്ചുകൾ കൊടുക്കും. അതിൽ വന്ന് പാട്ട് പാടുക, ഒന്നും കിട്ടിയിട്ടല്ല, പക്ഷെ അതിൽ കൊണ്ട് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒരു സെൽഫ് ആക്സെപ്റ്റൻസിലേക്ക് അമ്മമാരെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അവന്യൂ, അതാണ് Moms of Kochi. ഇതിന് ഉപരി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് അമ്മമാർക്ക് വേണ്ടിയിട്ട്. വേരിയസ് റീസെൻ്റ്ലി നമ്മൾ നടത്തിയത് ഡേവിഡ് ഹാളിൽ ഒരു ആർട്ട് എക്സിബിഷൻ നടത്തിയിരുന്നു. ആർട്ടിസ്റ്റുകളായ അമ്മമാരുടെ ഒരു പ്രദർശനം വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രദർശനമായിരുന്നു. നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് മീഡിയാസ് എല്ലാം നമ്മളെ ഫീച്ചർ ചെയ്യുകയെല്ലാം ചെയ്തിരുന്നു. കാരണം അതിൻ്റെ ഒരു നോവൽറ്റി, അതിൻ്റെ ഒരു യുണീക്നെസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇതിൽ പലരും അമച്വർ ആയിരുന്നു. ആ ഒരു ഒരു വളരെ ഒന്നോ രണ്ടോ മൂന്നോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും അമച്വറിഷ് ആയിരുന്നു. പക്ഷേ അവരുടെ വർക്ക് എന്ന് പറയുന്നത് പ്രൊഫഷണൽ ആയിരുന്നു. പക്ഷേ ഇത് എവിടെ കൊണ്ടുപോയി ഒന്ന് പ്രദർശിപ്പിക്കും, എങ്ങനെ ഇതിനൊരു ഒരു പ്ലാറ്റ്ഫോം ലഭിക്കും എന്നറിയാതെ ഇരുന്ന അമ്മമാർക്ക് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോം കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനിൽ അധികം അതിലൊരു അമ്മയുടെ മകൾ വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഉമ്മാൻ്റെ ഈ ഒരു എന്താ പറയുക പെയിൻറ്റിങ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, അമ്മയുടെ എത്ര നാളായി വരണമെന്നറിയോ, ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല എന്ന് ആ മകൾ പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം. ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ Moms of Kochi മുന്നോട്ട് പോകുന്നത്. Moms of Kochi എന്നുള്ള പേര് കേൾക്കുമ്പോൾ കൊച്ചിക്കകത്തുള്ളവർക്ക് മാത്രം എന്തെങ്കിലും സഹായം ചെയ്യുന്ന ഒരു സംഘടന എന്നൊരു തോട്ടുണ്ട്. പക്ഷേ ആക്ച്വലി സ്പീക്കിംഗ് നമുക്ക് മോംസ് ഓഫ് മലബാറും മോംസ് ഓഫ് ട്രാവൻകൂറും ഉണ്ട്. അപ്പോൾ Moms of Kochi എന്ന് പറയുമ്പോൾ കൊച്ചി, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, പിന്നെ താഴത്തേക്ക് പോകുമ്പോൾ ആലപ്പുഴ, ആലപ്പി, കൊല്ലം, പത്തനംതിട്ട, ട്രിവാൻഡ്രത്തിന് മോംസ് ഓഫ് ട്രാവൻകൂറും, മുകളിലേക്ക് പോകുമ്പോൾ മോംസ് ഓഫ് മലബാറും, അങ്ങനെ മൂന്ന് മൂന്ന് സെക്ഷനായിട്ടാണ് moms of Kochi ആയിട്ടാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും പതിയെ നമ്മൾ വളരുന്നതനുസരിച്ച് റീജിയൻ വൈസ് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തെടുത്തിരുന്നു. പിന്നെ ഇതിനകത്തുള്ളത് അമ്മമാരെന്ന് പറയുമ്പോൾ അമ്മ എന്നാൽ എന്താണ്? മാതൃത്വം, the feeling of motherhood. അതാണ് മോംസ് ഓഫ് കൊച്ചിയുടെ ടാഗ് ലൈൻ. അപ്പോൾ അതിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് മാത്രം ഒരു അമ്മയാകുന്നില്ല, ഫീലിംഗ് ഓഫ് മദർഹുഡാണ് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. അമ്മയാകാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട്, വിവാഹിതരല്ല, ഇനി വിവാഹം കഴിക്കുന്നില്ല, പക്ഷേ എന്നാലും കുഞ്ഞുങ്ങൾ വേണം, ഒരു അമ്മയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, പെറ്റ് മദേഴ്സ് ഉണ്ട്, പ്ലാന്റ് മദേഴ്സ് ഉണ്ട്. മാതൃത്വം എന്ന ഫീലിങ്ങിലാണ് moms of Kochi ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മാതൃത്വം സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് ഉള്ള ഒരാളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് മോംസ് ഓഫ് കൊച്ചിയിൽ ജോയിൻ ചെയ്യാം. ആസ് ഓഫ് now ഇതൊരു ഫ്രീ പ്ലാറ്റ്ഫോം ആയിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് നമ്മുടെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി അതൊരു മെമ്പർഷിപ്പ് മോഡലിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ വളരെ തുച്ഛമായൊരു മെമ്പർഷിപ്പ് ഫീയിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്ന ഒരു ലെവലിലാണ് നമ്മളിത് ചെയ്യുള്ളൂ. കാരണം എല്ലാവരും നമ്മുടെ കൂടെ വേണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട്. Moms of Kochi തുടങ്ങുന്ന സമയത്ത് കോവിഡിൻ്റെ സെക്കൻഡ് വേവ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുറത്തു പോകാനും ഇങ്ങനെയുള്ള എക്സ്പോകൾ നടത്താനും ഒന്നും സാധിക്കാത്തതുകൊണ്ട് നമ്മളത് വെർച്വലായിട്ട് ചെയ്തു. അതായത് നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ഇരുപത്തെട്ട് ബ്രാൻഡുകളെ ഫീച്ചർ ചെയ്ത് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഗിവ് അവേ ആയിട്ടായിരുന്നു നമ്മൾ പ്രൈസ് കൊടുത്തിരുന്നത്. രണ്ടാമത്തെ മോംസ്പോയുടെ സെക്കൻഡ് എഡിഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ ചെയ്തത്. കാരണം അപ്പോഴേക്കും moms of Kochi വളർന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. ഇരുപത്തെട്ട് ബ്രാൻഡുകൾ തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിൽ നിന്ന് നമ്മുടെ ഒരു അമ്മമാരുടെ ഒരു കൂട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ അങ്ങോട്ടും സഹായിക്കും സഹായിക്കുക എന്നതിലുപരി എല്ലാവരും വന്ന് കൂടി എല്ലാവരും ഒന്ന് സന്തോഷമായിട്ട് ഒരു എൻജോയ് ചെയ്തു, പർച്ചേസ് ചെയ്തു, ഷോപ്പിംഗ് ചെയ്തു പോയി എന്നുള്ള രീതിയിലായിരുന്നു moms of Kochi ടു ചെയ്തത്. പക്ഷേ സെക്കൻഡ് എഡിഷൻ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചു ഇനി ഒരു എക്സ്പോ നടക്കുകയാണെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒരു ലാർജർ പ്ലാറ്റ്ഫോമിൽ ഒരു എക്സ്പോഷർ കൊടുക്കുക. കാരണം എല്ലായ്പ്പോഴും അത് സാധിക്കണം എന്നില്ല. സ്റ്റോൾ റേറ്റുകൾ ഹൈ ആയിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിട്ട് ഇവർക്കത് സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ MOMSPO three തുടങ്ങിയത്. അപ്പോൾ MOMSPO ത്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷെയറിങ്ങിനായിട്ട് സ്റ്റോളുകൾ കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സ്റ്റോളുകളും കിട്ടും, എന്നാൽ ഇവർക്ക് ഈ ഒരു എക്സ്പോഷറും ഈ ഒരു പ്ലാറ്റ്ഫോമും കിട്ടുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയത് തന്നെ. അത് മാത്രമല്ല, നമ്മുടെ പ്രൊമോഷൻസ് ആണെങ്കിലും നമ്മൾ കൈ അഴിഞ്ഞ് ചെയ്തത് ഒരമ്മ ഇരുന്ന് പറയാണ് ഞാൻ പോകുന്ന എക്സ്പോയാണ്, അത് കണ്ടോ, അതിൻ്റെ പോസ്റ്റർ കണ്ടോ എന്ന് അവർ പറയുന്ന ആ ഒരു സന്തോഷം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോർഡിങ്ങുകളും മെട്രോ പില്ലർ ആഡുകളും ഒന്നും ഒരു മുടക്കില്ലാതെ നമ്മൾ ചെയ്യാനുള്ള കാരണം അതാണ്. ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടുക എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ ഇവൻറ്റ് നടക്കുന്നത് November thirty December first Rajiv Gandhi indoor സ്റ്റേഡിയത്തിലാണ്. അതായത് നമ്മുടെ കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ എപ്പോഴും പറയും സസ്റ്റൈനബിലിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന അമ്മമാരാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ മെട്രോയിൽ തന്നെ വരിക. ആദ്യത്തെ അൻപത് ആപ്ലിക്കൻസിന് നമ്മൾ ഫ്രീ വീക്കെൻഡ് പാസ് കൊടുക്കുന്നുണ്ട്. അതായത് ശനി ഞായറും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഫ്രീ ആയിട്ട് മെട്രോയിൽ യാത്ര ചെയ്യാം. അതുകൂടാതെ നമ്മൾ പാർക്കിംഗ് സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പാർക്കിങ്ങിനായിട്ടുള്ള സ്പേസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പാർക്കിംഗ് മാനേജ്മെൻറ്റ് ടീമും ഉണ്ട്. അപ്പോൾ ആ ഒരു ശങ്ക ആവശ്യമില്ല. കാരണം കടവന്ത്ര വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസ് ആയതുകൊണ്ട് പാർക്കിംഗ് ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ അതും നമ്മൾ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നൂറ്റൻപതിലധികം സ്റ്റോളുകളുണ്ട്. ഇനി വളരെ കുറച്ച് സ്റ്റോളുകളെ നമുക്ക് ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഫില്ലായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് കോമ്പറ്റീഷൻസ്, അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു പാജൻറ്റ് പോലെ മിസ് എം ഒ കെ എന്ന് പറഞ്ഞിട്ട്, മിസ് എന്ന് പറയുമ്പോൾ മാരീഡും ആവാം സിംഗിളും ആവാം, അതുകൊണ്ടാണ് നമ്മൾ എം എസ് മിസ് എന്നതിന് പറയുന്നത്. പിന്നീട് M O K prince and princess ആറ് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, M O K diva and divo പതിമൂന്ന് തൊട്ട് പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, പിന്നെ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജോയ് വിത്തിൻ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പറ്റീഷനും, ഇതുകൂടാതെ അമ്മമാരുടെ ഡാൻസും മ്യൂസിക് ബാൻഡുകളും എല്ലാം ഉണ്ട്. ഈ ഒരു പ്രോഗ്രാം റാപ്പപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അമ്മമാരുടെ ഫാഷൻ ഷോയും ഡി ജെ അലസാൻഡ്ര ജോൺസൻ്റെ ഡി ജെയും കൂടെ ആയിട്ട് ഒരു മാമാങ്കം, അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഇതിനകത്ത് ടിക്കറ്റിംഗ് ഉണ്ടാവും, പക്ഷേ ടിക്കറ്റിംഗ് ഓൾസോ പെർ പേഴ്സൺ അഡൾട്ടിന് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയും ഫാമിലിക്ക് മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജസ്. അത് ഏർലി ബേർഡായിട്ട് നമ്മൾ പതിനഞ്ചാം തീയതിക്ക് ഉള്ളിൽ എടുക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപയും നാൽപ്പത് രൂപയും ഇരുന്നൂറ് രൂപയുമായിട്ട് വളരെ തുച്ഛമായ ഒരു ടിക്കറ്റിംഗ് ചാർജ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ടിക്കറ്റിംഗ് വെക്കാനുള്ള കാരണം ഈ സംരംഭകരുടെ അടുത്തേക്ക് വരുന്നവർ കുറച്ച് പർച്ചേസിങ് പവറുള്ള ആൾക്കാരാണെങ്കിലാണെങ്കിൽ അവർക്കും അതുകൊണ്ട് ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം, every hour there is a lucky draw. ആ ലക്കി ഡ്രോയിലേക്കുള്ള കാര്യങ്ങൾ അതിനകത്തുള്ള ഒരു ഹാമ്പർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ അമ്മമാരാണ്. ആ അമ്മമാർ തന്നിട്ടുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള ഹാമ്പറാണ്. അപ്പോൾ അവിടെയും അവർക്ക് ഒരു എക്സ്പോഷർ കൊടുക്കുക എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് അവർക്ക് പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്, നമുക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതാണ് അടുത്ത ഒരു അവന്യൂ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നത്. ഇത് കൂടാതെ ഈ ഇതിനകത്ത് തന്നെ ഇവർക്ക് പ്രൊമോഷണൽ പാക്കേജുകളും സോഷ്യൽ മീഡിയ പ്രൊമോഷൻസും അതിനകത്ത് വീഡിയോ ബോളുണ്ട്, വീഡിയോ ബോളിൽ സ്ക്രോള്, ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ്, ട്രൈ ഫേസ്ഡ് ട്രക്ക് ഉണ്ട്, ട്രക്കിലെ ആഡ്സ്, ഇങ്ങനത്തെ അവന്യൂസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ സ്റ്റാൻഡിൽ വെക്കാൻ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കോർണർ ഉണ്ട്. അപ്പോൾ എനിക്കധികം സ്പെൻഡ് ചെയ്യാനില്ല, സ്റ്റോളും എടുക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡിൽ അവിടെ വെക്കാം. അങ്ങനെ ഒരുപാട് പ്ലാനുകൾ നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി അങ്ങോട്ട് നമ്മൾ ഒരു അഞ്ച് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം moms of Kochi എന്താണ് എന്ന് ചോദിച്ചാൽ എം ഒ കെ എന്ന് പറയുമ്പോൾ ഇതൊരു മോംസ് ഓഫ് കേരളയാണെന്ന് ആൾക്കാർ ചിന്തിക്കണം. അതായത് കേരളത്തിലുള്ള എല്ലാ അമ്മമാരും എംപവേർഡ് ആവുക, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം. എംപവർമെൻറ്റ് എന്ന് പറയുമ്പോൾ അവർ അവർക്കൊരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നതിലപ്പുറം ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് ഒരമ്മയ്ക്ക് തോന്നണം. അതല്ലാതെ തിരിഞ്ഞിരുന്ന് എൻ്റെ ജീവിതം മുഴുവൻ ഹോമിച്ച് കളഞ്ഞല്ലോ എന്നൊരമ്മ ചിന്തിക്കരുത്. ഈ ഒരു കാര്യം സാധിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എം ഒ കെയുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എം ഒ കെയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ വരുന്ന നവംബർ മുപ്പത് ഡിസംബർ ഒന്നാം തീയതി മോംസ്പോയിലേക്കും ജോയിൻ ചെയ്യുക. നിങ്ങളെല്ലാവരെയും നമ്മൾ അവിടെ കാത്തിരിക്കുന്നതാണ്. Thank you.